ഹലോ കൂട്ടുകാരെ, റിതം ഓഫ് ടേസ്റ്റിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വന്നേക്കുന്നത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ബേക്കറിയിലെ അതേ പെർഫെക്റ്റ് ടേസ്റ്റോട് കൂടി തയ്യാറാക്കാവുന്ന ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതിൽ ഞാൻ അരിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല, മറിച്ച് ഒരു സൂത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞക്കരു, അതായത് യോക്ക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വൈറ്റ് പോർഷൻ നമുക്ക് ആവശ്യമില്ല. അതിലേക്ക് ഞാൻ 1 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത തന്നെ എടുത്തോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാൻ 2 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് അടിച്ചെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ്. ഇതിൽ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെയൊന്നും ആവശ്യമില്ലേ. അപ്പോൾ 2 കപ്പ് തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പം ദേ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ചേർക്കുന്നത് 1/2 കപ്പ് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ എന്ന് പറയുന്നത് നമ്മുടെ ചോളത്തിന്റെ പൊടിയില്ലേ, അതാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ചീപ്പായിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അപ്പം ഞാൻ അത് 1/2 കപ്പ് ചേർത്ത് നന്നായി തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ 1/4 ടീസ്പൂൺ ജീരകം, പൊടിക്കാത്ത ജീരകമാണ് ചേർത്തേക്കുന്നത്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. കൂട്ടുകാരെല്ലാം ജീരകം ചേർക്കാൻ മറന്നു പോകരുത്, അതാണ് കിണ്ണത്തപ്പത്തിന് ഫ്ലേവർ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ ഈ ബാറ്റർ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വട്ടപാത്രം എടുക്കാമേ. ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് ഗ്രീസ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ kinnathappam റെഡിയാക്കുന്നത് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ്. അപ്പം ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. കൈയെടുക്കാതെ തന്നെ നന്നായി ഒന്ന് ഇതുപോലെ ഇളക്കി ഏകദേശം കറക്റ്റ് ഒരു 4 മുതൽ 5 മിനിറ്റ് ആകുമ്പോൾ ഇത് കുറുകാനായിട്ട് തുടങ്ങും. അപ്പോൾ ഏകദേശം ഒന്ന് കുറുകാനായിട്ട് തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് കട്ട കെട്ടാൻ തുടങ്ങും ചെറുതായിട്ടൊക്കെ. അത് കണ്ടിട്ട് കൂട്ടുകാരൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ഇതെല്ലാം പോയി കിട്ടും. കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഫ്ലെയിം കൂടി പോകാതെ മാത്രം ശ്രദ്ധിക്കണേ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഒന്ന് നന്നായിട്ട് വീണ്ടും നല്ല ഫോഴ്സിലൊന്നങ്ങ് ഇളക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ കട്ടകളെല്ലാം പോയി കിട്ടും. ഈ സമയം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ഇത് ഇതുപോലെ വീണ്ടും അങ്ങ് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കട്ടകളൊക്കെ ഇപ്പൊ അങ്ങ് പോയി കിട്ടും കേട്ടോ.
അപ്പം എന്തേ കണ്ടില്ലേ, കട്ടകളൊക്കെ നന്നായി പോയിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. അപ്പം അതേ കൂട്ടുകാരെ കണ്ടില്ലേ, ഇതുപോലെ നമ്മുടെ പാത്രത്തിൽ നിന്ന് വിട്ടു വരണം കേട്ടോ. മാക്സിമം എല്ലാ കൂട്ടുകാരും നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ, പൊട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അതിനുശേഷം ദേ സ്റ്റൗ ഓഫാക്കി കൊടുക്കാം. നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന ഈ കേക്ക് ടിന്നിനകത്ത് ഒരു 6 കാഷ്യൂ നട്ട്സ് ഇതുപോലെ നമുക്കൊന്നങ്ങ് വെച്ച് കൊടുക്കാമേ. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഈ ചൂടോട് കൂടി തന്നെ നിങ്ങൾ ചേർക്കണേ. കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ കട്ട പിടിക്കും. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുക്കണേ, ഏതെങ്കിലും സ്പൂണോ സ്പാച്ചുലയോ എന്തെങ്കിലും വെച്ചിട്ടേ. ഇത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് കറക്റ്റ് 1.5 മണിക്കൂർ തണുക്കണം കേട്ടോ. അതിനുശേഷം മാത്രമേ നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാവുള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ ഒന്നങ്ങ് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് തണുക്കാനായി ഒന്നങ്ങ് മാറ്റി വെക്കുകയാണേ. കറക്റ്റ് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ kinnathappam ഒന്ന് സെറ്റായിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം, സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ ഒന്നങ്ങ് വിട്ടുതരും കേട്ടോ. അപ്പൊ ഇത് സൈഡിൽ കൂടെ ഇതുപോലെയൊക്കെ വിട്ടു വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്യാം. വേറൊരു പാത്രത്തിലേക്ക് ഞാനൊന്നങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് നല്ല നൈസായിട്ടുള്ള kinnathappam കഴിക്കാനും എത്ര കഴിച്ചാലും മടുക്കത്തില്ല കേട്ടോ. അത്രയും സ്വാദിഷ്ടമാണ്. എല്ലാ കൂട്ടുകാർക്കും വളരെ easy ആയിട്ട് തയ്യാറാക്കിക്കൂടെ? കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് ഇപ്പം കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, എത്രത്തോളം സോഫ്റ്റ് ആണ്. പറയുന്ന പോലെ തന്നെ വായിലിട്ടാൽ അലിഞ്ഞു പോകും. അപ്പൊ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വിഭവമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.